ഇന്ത്യൻ സിനിമാ ലോകം അസൂയയോടെ നോക്കിയ വർഷം. മലയാള സിനിമയെക്കുറിച്ച് ഒറ്റ വരിയിൽ ഇങ്ങനെയും പറയാം. ത്രില്ലറും ഹൊററും കോമഡിയും ഫീൽ ഗുഡും കളം നിറഞ്ഞ വർഷം തന്നെയാണ്. 300 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് മലയാളം എന്ന ഇട്ടാവട്ടത്തിലുള്ള ഒരു ഇൻഡസ്ട്രി കുതിച്ചു ചാടിയ വർഷം. കോടി ക്ലബ്ബുകളുടെ സ്കോർ ബോർഡിലേക്ക് തോളും ചരിച്ച മലയാളത്തിന്റെ മോഹൻലാൽ തേരോട്ടം നടത്തിയ വർഷം. അഭിനയ ശരീരത്തിന്റെ കീഴ്വഴക്കങ്ങളെ അപനിർമ്മിച്ച മമ്മൂട്ടി ചേട്ടനായും മൂത്തോനായും സ്റ്റാലിൻ ദാസായും പുതിയ പിള്ളേർക്കൊപ്പം മമ്മൂട്ടി നിറഞ്ഞാടിയ വർഷം. പി പി അജേഷായി ബേസിൽ ജോസഫ് നെഞ്ചു വിരിച്ചു നിന്ന വർഷം. ഇവിടെ നിൽക്കാനുള്ളവരാണെന്ന് നസ്ലിനും സന്ദീപും തെളിയിച്ച വർഷം. അങ്ങനെയൊന്നും എഴുതിത്തള്ളാൻ കഴിയില്ലെന്ന് പ്രണവ് മോഹൻലാൽ ഓർമ്മിപ്പിച്ച വർഷം. മലയാളത്തിന്റെ മുഖമായി കല്യാണിയും അനശ്വര രാജനും തിളങ്ങി നിന്ന വർഷം. അങ്ങനെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ അഭിമാനത്തോടെ മലയാളം തല ഉയർത്തിപ്പിടിച്ച 365 ദിവസങ്ങളാണ് കടന്നുപോയത്. ടൊവിനോ തോമസ് നായകനായി എത്തിയ ഐഡന്റിറ്റി എന്ന ത്രില്ലർ സിനിമയോടെയാണ് 2025 തുടങ്ങിയത്. ശരാശരി വിജയം നേടിയ ചിത്രം തുടക്കം മോശമാക്കിയില്ല. അതിനു പിന്നാലെ എത്തിയ രേഖാചിത്രം നിശബ്ദമായി വന്ന വമ്പൻ ഹിറ്റാണ് അടിച്ചത്. ആസിഫ് അലിയെ നായകനാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രം മലയാള സിനിമയ്ക്ക് അത്ര പരിചിതമല്ലാത്ത ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന ജോണറിൽ പുറത്തിറങ്ങിയ ഒന്നായിരുന്നു. മലയാളികൾക്ക് സുപരിചിതമായ ചലച്ചിത്ര കാഴ്ചവട്ടങ്ങളെ ഉപയോഗപ്പെടുത്തി തീർത്തും കാൽപ്പനികമായ ഒരു കഥ പറഞ്ഞപ്പോൾ അതിൽ സത്യമേത് കഥയേതെന്ന് പ്രേക്ഷകർ ആശ്ചര്യപ്പെട്ടുപോയി. രാമു സുനിലും സംവിധായകൻ ജോഫിനും ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയത്. ആസിഫ് അലിയുടെ പോലീസ് വേഷവും മമ്മൂട്ടി ചേട്ടനായുള്ള മമ്മൂട്ടിയുടെ അതിഥി വേഷവും ബോക്സ് ഓഫീസ് കുലുക്കി. 9 കോടി ബജറ്റിൽ ഒരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയത് 57 കോടിയാണ്. ഒരു സാധാരണ ത്രില്ലർ സിനിമയുടെ വ്യവസ്ഥാപിത ചട്ടക്കൂടുകളെ പൊളിച്ചായിരുന്നു രേഖാചിത്രത്തിന്റെ തേരോട്ടം. പിന്നീട് വന്ന Pravinkoodu Shap, Dominic and the Ladies Purse, Officer on Duty, Detective Ujjwalan, Ronthu, JSK, Pathirathri, Narivetta, Karam, Echo, Kalamkaval എന്നിങ്ങനെ ഓരോ ചിത്രങ്ങളും പ്രമേയ പരിചരണത്തിലും മേക്കിങ്ങിലും വ്യത്യസ്തതയാണ് പുലർത്തിയത്. ഒരേ അച്ചിൽ വാർത്തെടുത്ത ത്രില്ലർ സിനിമകളായിരുന്നില്ല ഇവയൊന്നും. പോലീസ് സിനിമകൾക്ക് വേറിട്ട ഭാഷ്യമൊരുക്കിയ ഷാഹി കബീറിന്റെ റോന്തും നവ്യ നായരും സൗബിനും ഒന്നിച്ചെത്തിയ പാതിരാത്രിയും റിയലിസ്റ്റിക് കഥ പറച്ചിൽ ഊന്നിയപ്പോൾ സ്റ്റൈലിംഗ് മേക്കിങ്ങിലൂടെയാണ് ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത Dominic and the Ladies Purse score ചെയ്തത്. സുരേഷ് ഗോപിയുടെ സാന്നിധ്യവും പേരിലെ വിവാദങ്ങളും JSKയെ ചർച്ചയാക്കി മാറ്റിയിരുന്നു. ബോക്സ് ഓഫീസിൽ യാതൊരു ചലനവും സൃഷ്ടിക്കാതെ കടന്നുപോകുന്ന പതിവിൽ നിന്ന് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലൂടെ ധ്യാൻ ശ്രീനിവാസൻ ആശ്വാസ വിജയമാണ് കണ്ടത്. പക്ഷേ വലിയ പ്രതീക്ഷകൾ നൽകിയെത്തിയ വിനീത് ശ്രീനിവാസന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രം കരം പ്രതീക്ഷിച്ച ഓളം ഉണ്ടാക്കാതെ തന്നെ കടന്നു പോവുകയും ചെയ്തു.
ഷാഹി കബറിന്റെ രചനയിൽ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് 2025-ൽ വിജയം നേടിയ മറ്റൊരു ത്രില്ലർ ചിത്രം. കുഞ്ചാക്കോ ബോബൻ നായകനായ ചിത്രം 50 കോടി ക്ലബിൽ ഇടം നേടുകയും മാത്രമല്ല, ഗംഭീര സിനിമാനുഭവം കാഴ്ചവെക്കുകയും ചെയ്തു. അഭിനേതാവ് എന്ന നിലയിൽ കുഞ്ചാക്കോ ബോബൻ തന്റെ ക്ലാസ് നിലനിർത്തിയ ചിത്രം കൂടിയായി ഓഫീസർ ഓൺ ഡ്യൂട്ടി മാറി. ത്രില്ലറുകൾക്ക് ഒരു പുതിയ ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചായിരുന്നു കിഷ്കിന്ധ കാണ്ഡം ടീം ഒന്നിച്ച എക്കോയുടെ വരവ്. മിസ്റ്ററി ത്രില്ലർ ഗണത്തിൽപ്പെടുത്താവുന്ന ചിത്രം മലയാളത്തിൽ ഇറങ്ങിയ ക്ലാസിക് സിനിമയെന്ന് നിസ്സംശയം തന്നെ വിളിക്കാം. പല അടരുകളിലുള്ള രാഷ്ട്രീയം സംസാരിക്കുമ്പോഴും സിനിമ എന്ന എന്റർടൈൻമെന്റ് മാധ്യമത്തിന്റെ സകല സാധ്യതകളും പ്രയോജനപ്പെടുത്തി എക്കോ പ്രേക്ഷകന്റെ കണ്ണും മനസ്സും നിറച്ചു. ഇൻഡസ്ട്രിയിലെ യഥാർത്ഥ രാജാവ് കോണ്ടന്റ് തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു എക്കോ. തുടക്കത്തിലും അവസാനത്തിലും ത്രില്ലർ സിനിമയിൽ സാന്നിധ്യം അറിയിച്ച് മമ്മൂട്ടി കയ്യടി നേടിയ വർഷമാണ് 2025. ഈ വർഷത്തെ ആദ്യ ഹിറ്റായ രേഖാ ചിത്രത്തിൽ അതിഥി താരമായിട്ടായിരുന്നു മമ്മൂട്ടിയുടെ തിരയാട്ടമെങ്കിൽ പ്രതിനായകനായി അഴിഞ്ഞാടിയാണ് ഡിസംബർ കടന്നുപോയത്. വിനായകൻ നായകനായും മമ്മൂട്ടി പ്രതിനായകനായും എത്തിയ കളങ്കാവൽ പ്രേക്ഷകർ ഏറ്റെടുത്തു. വാർപ്പ് മാതൃകകളിൽ അകപ്പെട്ടു പോകാവുന്ന സൂപ്പർ താര ശരീരത്തെ ഒരു മഹാനടൻ സ്വാതന്ത്ര്യത്തോടെ അഴിച്ചു പണിയുന്ന കാഴ്ച കളങ്കാവിലൂടെ പ്രേക്ഷകർ കണ്ടു. പോയ വർഷങ്ങളെ പോലെ 2025-ലും തന്റെ കൈയൊപ്പിടാൻ മമ്മൂട്ടിക്ക് സാധിച്ചു. സംവിധായകൻ തരുൺ മൂർത്തിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ആരാധകർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തിയ വർഷമായിരുന്നു 2025. പൃഥ്വിരാജും മോഹൻലാലും ഒന്നിച്ച എമ്പുരാൻ റിലീസിന് മുൻപ് തന്നെ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. റിലീസിന് ശേഷം വിവാദങ്ങളും ചർച്ചകളും ചൂടുപിടിച്ചെങ്കിലും പാൻ ഇന്ത്യൻ തലത്തിൽ മലയാളത്തിന്റെ എമ്പുരാൻ എത്തി. വിവാദങ്ങൾ എമ്പുരാന്റെ വിജയത്തിന്റെ മാറ്റ് കുറച്ചെങ്കിലും പിന്നാലെ എത്തിയ തുടരും ആ ക്ഷീണമങ്ങ് തീർത്തു. ശക്തമായ തിരക്കഥയ്ക്കൊപ്പം തരുൺ മൂർത്തിയുടെ ഗംഭീര മേക്കിങ്ങും ചേർന്നപ്പോൾ 230 കോടിയിലേക്ക് ചിത്രം വിജയകുതിപ്പ് നടത്തി. പ്രകാശ് വർമ്മയുടെ ജോർജ് സാറും മോഹൻലാലിന്റെ ബെൻസ് വാസുവിനൊപ്പം കയ്യടി നേടി. സത്യനന്തിക്കാടിനൊപ്പം മോഹൻലാൽ കൈകോർത്ത ഹൃദയപൂർവമാണ് വിജയ തുടർച്ചയിൽ പിന്നീടെത്തിയത്. ഓണം റിലീസായി എത്തിയ ആ ചിത്രവും കുടുംബ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ഭബ്ബബായിലുമുണ്ട് മോഹൻലാലിന്റെ സാന്നിധ്യം. പീരീഡ് ചിത്രമായ വൃഷഭയിലൂടെയാണ് മോഹൻലാൽ 2025-ലെ തിരയോട്ടം പൂർത്തിയാക്കുന്നത്. പാൻ ഇന്ത്യൻ തലത്തിൽ ഒരുങ്ങിയ ബ്രഹ്മാണ്ഡ സിനിമയാണ് വൃഷഭ. എന്നാൽ മുടക്കിയ ബഡ്ജറ്റിനൊപ്പം സിനിമ കയറിയില്ല. പുതിയ സിനിമകൾ മാത്രമല്ല, റീ റിലീസിലും മോഹൻലാൽ മാജിക് തുടർന്ന വർഷമായിരുന്നു 2025.
മലയാള സിനിമാ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്താണ് ഓണം റിലീസായി lokah chapter 1 chandra എത്തിയത്. ഒരു കാലത്ത് മലയാളത്തിന് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ജോണറുകളിൽ പുതിയ തലമുറ വലിയ വിജയങ്ങൾ കൊയ്തെടുക്കുന്ന കാഴ്ച ആസ്വാദകരെ ആവേശത്തിലാക്കി. ബഡ്ജറ്റിന്റെ പരിമിതികളെ പ്രതിഭയിലൂടെ മറികടന്നാണ് ഡൊമിനിക് അരുണും ശാന്തി ബാലചന്ദ്രനും കല്യാണി പ്രിയദർശനും ദുൽഖർ സൽമാനും എല്ലാം ചേർന്ന് ആ സിനിമ സാധ്യമാക്കിയെടുത്തത്. സങ്കീർണമായ പ്ലോട്ടിനെ മലയാളികളുടെ സാംസ്കാരിക പരിസരത്തിലെ ബിംബങ്ങളിലൂടെ അപനിർമ്മിച്ച ശക്തമായ സ്ത്രീ കേന്ദ്രീകൃത സിനിമയാക്കി ലോകയെ മാറ്റി. മലയാളത്തിന് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുവാനുള്ള ഊർജം കൂടിയായി ലോകയുടെ വിജയം. സയൻസ് ഫിക്ഷൻ ജോണറിൽ പുറത്തിറങ്ങിയ പടക്കളവും പ്രേക്ഷക വിജയം നേടിയിരുന്നു. പ്രേക്ഷകരുടെ മുൻപിൽ വിശ്വസനീയമായ കഥ പറയാൻ കഴിഞ്ഞാൽ കടുംപിടുത്തങ്ങളില്ലാതെ മലയാളികൾ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ഈ ചിത്രങ്ങളുടെ വിജയം. അജേഷ് ആടാ അജേഷ് 2025-ൽ മലയാള സിനിമ കേട്ട ഏറ്റവും ഹീറോയിക് ആയ ഡയലോഗ് ഇതായിരുന്നു. GR ഇന്ദുഗോപന്റെ രചനയിൽ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത പൊന്മാൻ പ്രകടനങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്നു. മലയാളത്തിൽ ഈ വർഷം ഇറങ്ങിയ ഗംഭീര സിനിമകളിൽ ഒന്നായിരുന്നു പൊന്മാൻ. ഒരേ സമയം പൊട്ടിച്ചിരിപ്പിക്കുകയും നെഞ്ചുരുക്കുകയും ചെയ്തു ഈ സിനിമ. 2025-ലെ ത്രില്ലർ ട്രെൻഡിംഗ് തടയിട്ട ചിത്രങ്ങളിലായിരുന്നു പൊന്മാൻ, ബ്രോമൻസ്, പൈങ്കിളി, മരണമാസ്, ആലപ്പുഴ ജിംഖാന, വ്യസനസമേതം ബന്ധുമിത്രാദികൾ, സാഹസം, ധീരൻ, പെറ്റ് ഡിറ്റക്റ്റീവ്, ഹൃദയപൂർവ്വം തുടങ്ങിയ സിനിമകളെല്ലാം ഉള്ളത്. ഇവയിൽ നസ്ലിൻ പ്രധാന വേഷത്തിലെത്തിയ ആലപ്പുഴ ജിംഖാന ബോക്സ് ഓഫീസിനെയും കിടുക്കി. ഹൃദയപൂർവ്വം ഒഴിച്ചാൽ ഫീൽ ഗുഡ് സിനിമകളിൽ ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ചത് സർക്കിട്ട്, തലവര തുടങ്ങിയ സിനിമകൾ മാത്രമാണ്. ഹൊറർ സിനിമകളിൽ പുതിയൊരു ട്രെൻഡിന് തന്നെ തുടക്കമിട്ട രാഹുലിന്റെ മറ്റൊരു വിജയ ചിത്രമായ DS ഇറെ മുൻപ് ചെയ്ത ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകളുടെ യൂണിവേഴ്സിലേക്ക് ബ്രില്യന്റായി വിളക്കി ചേർത്ത സിനിമയായിരുന്നു DS ഇറെ. നടൻ എന്ന നിലയിൽ പ്രണവ് അക്ഷരാർത്ഥത്തിൽ പ്രകടനത്തിലൂടെ ഞെട്ടിച്ചു. ഈ ജോണറിൽ ഇനി ഈ വർഷം പുറത്തിറങ്ങിയതായിരുന്നു അഖിൽ സത്യനും നിവിൻ പോളിയും ഒന്നിച്ച സർവം മായ. ക്രിസ്മസിന് പുറത്തിറങ്ങിയ സർവം മായ നിവിൻ പോളിയുടെ ഒരു കംബാക്ക് തന്നെയാണ് കാഴ്ചവെച്ചത്. സർവം മായ ബോക്സ് ഓഫീസ് കുലുക്കുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. കോടി ക്ലപ്പുകളുടെ ഇടം നേടിയില്ലെങ്കിലും പ്രേക്ഷകരുടെ മനം കവർന്ന പ്രകടനങ്ങളിലൂടെ കയ്യടി നേടിയ ചെറിയ ചില ചിത്രങ്ങളും കൂടിയാണ് 2025-നെ അസൂയവാഹമായ നേട്ടത്തിലേക്ക് എത്തിച്ചത്. പോയ വർഷത്തെ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ഇടം നേടിയ തടവ്, ലിംഗതുല്യതയുടെ വലിയ പാഠങ്ങൾ ലളിതമായും നർമ്മത്തിലൂടെയും അവതരിപ്പിച്ച ഫെമിനിച്ചി ഫാത്തിമ, കുടുംബ ബന്ധങ്ങളിലെ സങ്കീർണമായ അവസ്ഥാന്തരങ്ങളെ ഗൗരവത്തോടെ സമീപിച്ച ഔസേപ്പിന്റെ ഓസ്യത്തും നാരായണീന്റെ മൂന്നാൺമക്കളും റീമ കല്ലിങ്ങലിന്റെ ശക്തമായ പ്രകടനം അടയാളപ്പെടുത്തിയ തിയേറ്റർ ചലച്ചിത്ര അക്കാദമി നിർമ്മിച്ച വിക്ടോറിയ, സെന ഹെഗ്ഡെയുടെ കാഞ്ഞങ്ങാട് യൂണിവേഴ്സിലെ അവിഹിതം എന്നിവയെല്ലാം കാമ്പുള്ള സിനിമകളായി മാറി.
നർമ്മത്തിലൂന്നി കഥ പറഞ്ഞ സംശയം എന്ന ചിത്രവും കാലിക പ്രസക്തമായ വിഷയമാണ് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിച്ചത്. ഇത്തരം ചിത്രങ്ങളിലൂടെ പൊളിറ്റിക്കലി കറക്റ്റ് ആവുകയെന്ന ശ്രമകരമായ പ്രക്രിയയിൽ മലയാളം നെഞ്ചു വിരിച്ചു നിന്നു. നല്ലൊരു സിനിമ വന്നാൽ ഒരു മടിയുമില്ലാതെ പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തിയ വർഷം കൂടിയായിരുന്നു 2025. തട്ടിക്കൂട്ട് ഫോർമുല സിനിമ ഇറക്കി പണം വാരാമെന്ന ധാരണകളെ പൊളിച്ചടുക്കിയത് പ്രേക്ഷകർ തന്നെയാണ്. ലോക സിനിമകളിലൂടെയും ഇഴകീറിയുള്ള ചർച്ചകളിലൂടെയും ആസ്വാദനത്തിൽ പുതിയ ചക്രവാളങ്ങൾ താണ്ടുകയാണ് മലയാളി പ്രേക്ഷകർ. അവരിലേക്ക് ഒരു സിനിമ എത്തണമെങ്കിൽ, അത് ചർച്ചയാകണമെങ്കിൽ വെറും PR ഗമിക്ക് മാത്രം പോരാ എന്ന് വീണ്ടും 2025 തെളിയിച്ചു കഴിഞ്ഞു. ആസ്വാദനത്തിലെ ഈ കണിശതയാകാം മലയാള സിനിമയുടെ ഉള്ളടക്കത്തിന് അഗ്നിശുദ്ധി വരുത്തുന്നതും. ഇനിയും പറയാത്ത കഥകളിലേക്കും കാണാത്ത കാഴ്ചകളിലേക്കും മലയാള സിനിമ പറന്നുയരുന്നതിന് കട്ട സപ്പോർട്ട് നൽകുന്നതും ഈ കാണികൾ തന്നെ. അതുകൊണ്ട് നല്ല സിനിമകൾ ആഘോഷമാക്കിയ പ്രേക്ഷകർക്കും കയ്യടി അർഹിക്കുന്നുണ്ട്.